മാവടിയിൽ അനധികൃത മദ്യവിൽപ്പന തകൃതിയായി നടക്കുന്നതായി ഉടുമ്പൻചോല എക്സൈസിന് വ്യാപക പരാതി. 15ഓളം പരാതികളാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ എക്സൈസിന് ലഭിച്ചത്. എക്സൈസ് പരിശോധന ശക്തമാക്കിയെങ്കിലും മേഖലയിൽ അനശ്രൂതം അനധികൃത മദ്യവിൽപ്പന നടക്കുന്നതായാണ് വിവരം. ഇന്നലെയും രണ്ട് സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയതിൽ 5 പേർക്കെതിരെ നെടുങ്കണ്ടം പോലീസ് കേസെടുത്തിരുന്നു.
ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ മാവടി മേഖലയിലാണ് വ്യാപകമായി അനധികൃത മദ്യവിൽപ്പന നടക്കുന്നതായി എക്സൈസിന് പരാതികൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ബിവറേജുകളിൽ നിന്നും ശേഖരിക്കുന്ന മദ്യം അനധികൃതമായി വിൽക്കുന്നതിനൊപ്പം വാറ്റുചാരായവും ഇവിടെ സുലഭമാണെന്നാണ് വിവരം. ഇലക്ഷനോടനുബന്ധിച്ച് മേഖലയിൽ നടത്തിയ പരിശോധനയിൽ ചില കേസുകളും എക്സൈസ് എടുത്തിരുന്നു. പരാതികൾ വ്യാപകമായതോടെ ഇന്നലെ സ്ഥലത്തെത്തിയ എക്സൈസ് സംഘം പരിശോധന നടത്തുന്നതിനിടയിൽ സംഘർഷമുണ്ടായിരുന്നു. എക്സൈസ് സംഘം മടങ്ങിയതിനു ശേഷം ഇതേ സംഘങ്ങൾ ഏറ്റുമുട്ടുകയും ചെയ്തു. സംഭവത്തിൽ വാക്കത്തിയും കമ്പിവടിയും കൊണ്ടുള്ള ആക്രമണത്തിൽ രണ്ടുപേരുടെ തലയ്ക്ക് പരിക്കേറ്റു. സംഭവത്തിൽ 5 പേർക്കെതിരെ നെടുങ്കണ്ടം പോലീസ് കേസെടുത്തു. ഇതേസമയം മേഖലയിൽ ശക്തമായ പരിശോധനകൾ വരും ദിവസങ്ങളിലും നടത്തുമെന്നാണ് എക്സൈസ് അധികൃതർ പറയുന്നത്.
മാവടി കേന്ദ്രീകരിച്ച് മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ ലഭ്യമാണ്. നമ്മൾ ആ ഭാഗങ്ങളിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ പട്രോളിംഗ് നടത്തുകയും അതോടൊപ്പം തന്നെ രഹസ്യ നിരീക്ഷണത്തിലൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ വിവരങ്ങൾ ശേഖരിച്ചിട്ട് കേസും മറ്റും എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസുമായി ചേർന്ന് സംയുക്ത പരിശോധനയ്ക്ക് ഉള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. ഇന്റലിജൻസ് ബ്യൂറോയുമായി ചേർന്ന് രഹസ്യ നിരീക്ഷണം ശക്തമാക്കി വരുവാണ്. തുടർന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ശക്തമായ പെട്രോളിങ്ങിലൂടെ ആ ഭാഗത്തെ വ്യാജമദ്യ വിൽപ്പന തീർത്തും നിർത്തലാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കും.
മേഖലയിൽ മുമ്പ് അബ്കാരി കേസുകളിൽ പെട്ടിട്ടുള്ള ചിലർ എക്സൈസ് നിരീക്ഷണത്തിലാണ്. രാത്രിയിലും മേഖലയിൽ പെട്രോളിംഗ് ശക്തമാക്കുവാനാണ് എക്സൈസിന്റെ തീരുമാനം. News bureau, Udumbanchola.